വണ്ടാഴി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC, പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദന സദസ് സംഘടിപ്പിച്ചു.
കെ രാധാകൃഷ്ണൻ എംപി അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ SSLC, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി വണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ അനുമോദനത്തിന് അർഹരായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവർക്കെല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ SSLC, പ്ലസ് ടു വിജയികളെ ആദരിക്കാനും അനുമോദിക്കാനും തയ്യാറായ വണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെയും ഭരണസമിതിയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യും. പഞ്ചായത്തിനെ അഭിനന്ദിച്ചപ്പോൾ ആരും അനങ്ങുന്നു കേട്ടില്ലല്ലേ? പഞ്ചായത്തല്ലേ നമുക്ക് ഈ അനുമോദനം തരുന്നത്? അപ്പൊ അവരോടൊന്ന് ഒരു അനുവാദം വേണ്ടേ? അതൊക്കെ ഇപ്പൊ തന്നെ ശീലമാക്കണം നമ്മൾ. അങ്ങനെ ശീലമായി വരേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അപജയം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും.
ആര്യ കിട്ടുന്ന കാര്യമാണ്. അടുത്തത് ശ്രീജിത്ത് എം. അതിനുശേഷം പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വീണ CS, വീണ സിഎസിനെ.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. DTPC executive member T M Sasi മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പി ശശികല, ജനപ്രതിനിധികളായ S Zakir, P Sasikumar, A Vinu, M Sivadasan, Dinoy Kombara, Vasu, Ramani Keshavankutty, V Vijitha, Sujitha Ramanunni, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആർ ഗംഗാധരൻ, ആർ സന്തോഷ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി. എസ് ഷക്കീർ സ്വാഗതവും ഉമ്മർ ഫാറൂഖ് നന്ദിയും പറഞ്ഞു.